ഓരോരോ തരമവതാരം ചെയ്തിന്ദ്രാദികൾക്കോരോരോ തരമുണ്ടാമാപത്തു തീർത്തുകൊണ്ടു ധർമ്മത്തെ സ്ഥാപിച്ച ധർമ്മങ്ങളെ ക്ഷയിപ്പിച്ചു കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചു രക്ഷിക്കുന്നതും ഭവാൻ. ഇക്കാലം ദശരഥപുത്രനായി പിറന്നുടനിക്ഷ്വാകുവംശത്തെയും വർദ്ധിപ്പിച്ചനുദിനം വത്സരം 11000 ചെന്നു ഭക്തവത്സല കാലം ത്രേതായുഗമെന്നറിഞ്ഞാലും മാനുഷവേഷം പൂണ്ടു ഭൂമിയിൽ വസിച്ചതും മാനവവീര മതിയെന്നും ദാതാവിൻ മതം. ബാലന്മാർ താതനോടു പറയും വണ്ണം ഞാനിക്കാലദേശാവസ്ഥകൾ ചൊന്നതു ധരിച്ചാലും ദാതാവു മുന്നമപേക്ഷിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചിതിപ്പോഴവതാര കാര്യങ്ങൾ നാഥാ. വൈകുണ്ഠലോകത്തിങ്കലെഴുന്നള്ളുവാൻ കാലം വൈകരുതെന്നു ദാതാ ചൊൽകയാൽ വന്നു ഞാനും. എന്നുടെ മനസ്സിലുമുണ്ടിതു പിതൃപതേ, വന്നിടുന്നുണ്ടു കാലം വൈകാതെ ഞാനും ന്യൂനം. എന്നിവർ തമ്മിൽ പറഞ്ഞിരിക്കുന്നതിൻ മധ്യേ വന്നിതു ദുർവാസാവും ഗോപുരദ്വാരത്തിങ്കൽ ലക്ഷ്മണനോടു മുനിമുഖ്യനുമരുൾ ചെയ്തു. ലക്ഷ്മീവല്ലഭൻ തന്നെ കാൺമാനായി ഞാനുമത്ര നിൽക്കുന്നിതെന്നു ചെന്നു വൈകാതെ പറക നീ. സൽക്കരിപ്പതിനെന്നെ പാർപ്പിപ്പിച്ചിടരുതേതും എന്നതു കേട്ടു ഭീതി പൂണ്ടു ലക്ഷ്മണൻ ചൊന്നാനിന്നഭിമതമെന്തെന്നരുളി ചെയ്കേ വേണ്ടു. അല്ലാകിൽ മുഹൂർത്തം നിന്നരുളിയിടുക വേണമല്ലലുണ്ടഗ്രജനു കാൽക്ഷണം കാലം പോറ്റി. എന്നതു കേട്ടു മുനി കോപം പൂണ്ടരുൾ ചെയ്തു. ഇന്നിനി പാർപ്പാനെനിക്കില്ലവസരമേതും. ഭൂപതി തന്നെ കാൺമാനില്ലവസരമെങ്കിൽ ശാപത്താൻ മുടിപ്പൻ ഞാൻ ഭാനുവംശത്തെയെല്ലാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.